ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൊണ്ടാഴിയിലെ വിമത സ്ഥാനാർത്ഥി പി.ആർ. വിശ്വനാഥനെ സിപിഐയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പത്രിക സമർപ്പിച്ചതിനും അപവാദ പ്രചരണങ്ങൾക്കുമാണ് നടപടി. സിപിഐ സംഘടനാ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്ത മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ പി.ആർ. വിശ്വനാഥനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. നേരത്തെ പാർട്ടി മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെയാണ് അന്തിമ നടപടി. കൊണ്ടാഴി പഞ്ചായത്തിലെ അഞ്ചാം വാർഡായ പാറമേൽപ്പടിയിൽ സ്ഥാനാർത്ഥി നിർണയ തർക്കത്തെ തുടർന്ന് പാർട്ടിക്ക് വിരുദ്ധമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും പാർട്ടിക്കെതിരെ മാധ്യമങ്ങളിലൂടെ വസ്തുതാവിരുദ്ധമായ അപവാദ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തതിനാണ് നടപടിയെടുത്തതെന്ന് സിപിഐ നേതൃത്വം അറിയിച്ചു. തെരഞ്ഞെടുപ്പ് എആർഒയ്ക്ക് പത്രിക സമർപ്പിച്ചു കഴിഞ്ഞതോടെ സിപിഐയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള ഔദ്യോഗിക തീരുമാനം മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ പത്രക്കുറിപ്പിലൂടെ അറിയിക്കുകയായിരുന്നു. ലോക്കൽ കമ്മിറ്റി മറികടന്നതിനെ തുടർന്നുണ്ടായ തർക്കങ്ങളാണ് വിശ്വനാഥനെ വിമത സ്ഥാനാർത്ഥിയാക്കാൻ പ്രേരിപ്പിച്ചത്. CCV news, Kondazhy.